ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചിന്റെ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഹൈറിച്ചിനെ തള്ളിക്കൊണ്ട് ഹൈറിച്ചിനെ ന്യായീകരിച്ചുകൊണ്ട് ന്യായീകരിക്കുക തന്നെയാണ്. അവർക്ക് ഇതിൽ നിന്ന് മൂന്നിരട്ടി അല്ലെങ്കിൽ ആറിരട്ടി ലാഭം കിട്ടിയത് കൊണ്ട് ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ട തെണ്ടികളാണവർ. അപ്പോൾ ന്യായീകരിച്ചുകൊണ്ട് ഇറക്കുന്ന വീഡിയോകളിലൊക്കെ കാണുന്ന ഒരു കാഴ്ചയാണ് ഒരു ഇതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, നമ്മൾ പിന്നെയും കാണണ്ടേ, അർദ്ധരാത്രി ഓർഡർ ഇട്ടത് തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ്. ഭയങ്കര കരച്ചിലാണ്. പിന്നെ അപേക്ഷയാണ്, അപേക്ഷ, നമ്മളെ ചെയ്യ നമ്മളെ ജീവിക്കാൻ അനുവദിക്കൂ, നമ്മളെ ജീവിക്കാൻ അനുവദിക്കൂ. ഇവര് ആരാണ് പിടിച്ചു വെക്കുന്നത്? നിങ്ങൾ ജോലിക്ക് പോയി തൊഴിലെടുത്ത് ജീവിക്കുക. ഏഹ് നിങ്ങൾ ആരാണ് ഇവിടെ ഇപ്പോ നിങ്ങൾ ജോലിക്ക് പോകണ്ടെന്ന് ആരാണ് പറഞ്ഞിരിക്കുന്നത്? ലീഡർമാർ പറഞ്ഞോ? കമ്പനി പറഞ്ഞിട്ടുണ്ടോ? ഏഹ് കമ്പനി തന്നെ ശ്രീനാ പ്രതാപൻ തന്നെ ഒരാളെ പൈസക്ക് ചോദിച്ചപ്പോൾ ഞാൻ എന്താ അതിൻ്റെ അടുക്കുന്ന പൈസ മേടിച്ചിട്ടുണ്ടോ എന്നാണ് ശ്രീനാ പ്രതാപൻ അങ്ങോട്ട് ചോദിച്ചിരിക്കുന്നത്. എവിടെ ഇരിക്കുന്ന കഥ, ഞാനെന്താ നിന്നോട് പൈസ മേടിച്ചിട്ടുണ്ടോ എന്ന്. നിന്നോട് ആരാ പൈസ, നിന്റെ പൈസ നീ ആർക്കാ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവനോട് പോയി ചോദിക്കുന്നതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഹൈറിച്ചിന് പിന്നെ കേസ് ഒരു പുത്തരിയല്ല അല്ലേ? അവര് കഴിഞ്ഞ ഒരു ഫ്രീസിങ് ഓർഡറിന് വരെ എട്ട് കേസാണ് കൊടുത്തിരിക്കുന്നത്, എട്ട് കേസ്. അപ്പോ പറഞ്ഞതുപോലെ തന്നെ അവര് പിന്നെയും കേസിന് പോയിട്ടുണ്ട്. ഇത് എന്താണ്, ഓഫീസ് സമയം കഴിഞ്ഞ് ഉത്തരവിട്ടത് ശരിയാണോ? പിന്നെയുള്ളത് ആ ദിവസം തന്നെ ഉത്തരവിടാൻ സാധിക്കുമോ? പിന്നെന്താണ് പ്രശ്നം? ആ ഇത് നമ്മൾ ജയിച്ച കോടതി വിധിയെ ധിക്കരിച്ചു എന്നുള്ളതാണ് കാര്യം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കോടതി വിധിയുടെ അവസാനത്തെ പാരഗ്രാഫ് തന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി ഫ്രഷ് പ്രൊസീഡിങ്സ് നടത്തുന്നതിന് ഒരു തടസ്സമല്ല എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഈ മൊണ്ണകളൊന്നും അത് വായിക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്നിട്ടാണ് ഈ കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള വീഡിയോ ഇറക്കുന്നത്. അപ്പൊ എന്തായാലും ഇവരുടെ എന്താണ് അപ്പീൽ പോകാൻ അല്ലെ റിട്ട് പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അധികാരമുണ്ട് അല്ലേ? ഇന്ത്യൻ പൗരനായ എല്ലാവർക്കും അധികാരമുണ്ട്. അപ്പോൾ അവര് പിന്നെ അപ്പീലുമായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ലാഭം ഇതിൻ്റെ വക്കീൽ മാത്രമായിരിക്കും, ആ പേരും പിന്നെ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ശ്രീനാ പ്രതാപിനും വലിക്കുമായിരിക്കും. അപ്പോൾ വക്കീലിന് ഇത്ര പൈസ കൊടുക്കാനുണ്ട്, നാളെ രാവിലെ ആകുമ്പോൾ എൻ്റെ വീട്ടിൽ ഇത്ര പൈസ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് മാഡം ഒരു ഉത്തരവിറക്കും. അപ്പോൾ ലീഡർമാർ അവിടുന്ന് ഇവിടുന്ന് ഇവരുടെ അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവല്ലോ, കട്ടിലിനടിയിലും പത്തായിരത്തി രൂപ അവിടെ ഇവിടെ മച്ചുമ്മല് മച്ചുമ്മലൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പൈസ എടുത്തിട്ട് കൊടുക്കും. അപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മുടെ വക്കീലിന് കുറച്ചേ വേണ്ടി വരുള്ളൂ, പക്ഷേ അതിൻ്റെ ഇരട്ടി ശ്രീനാ പ്രതാപൻ മുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പണമൊക്കെ എടുത്തിട്ട് പാവങ്ങൾക്ക് കൊടുത്തൂടി എന്ന് ചോദിച്ചു പോവുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും നാളെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ വിധി തന്നെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. വ്യക്തമായ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഈ ഫ്രീസിങ് ഓർഡർ റീ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. വ്യക്തമായ നിയമോപദേശം കിട്ടിയതിൻ്റെ ശേഷമാണ്, അല്ലെങ്കിൽ പുതിയതായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പുതുതായി ചെയ്തു കഴിഞ്ഞാൽ ഈ ഫ്രീസ് ചെയ്തൊക്കെ ഫ്രഷായിട്ട് ഫ്രീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതും ഇതൊരു പുതുക്കിയ ഓർഡർ, കഴിഞ്ഞ ഓർഡറിനെ പുതുക്കിയിട്ടുള്ള ഒരു ഫ്രീസിങ് ഓർഡർ മാത്രമായിരിക്കാം ഇവിടെയും. പക്ഷേങ്കിൽ അപ്ലിക്കേഷൻ പുതിയ ഡേറ്റിലായിരിക്കും, പുതിയ ഡേറ്റിലുള്ള അപ്ലിക്കേഷൻ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പരിമിതമായ അറിവ് വെച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നടന്നിരിക്കുന്ന ഡെവലപ്മെൻറ്റ് വളരെ വലിയ ഡെവലപ്മെൻ്റാണ് ഹൈറിച്ചിനെ സംബന്ധിച്ച്, highrich നിക്ഷേപകരെ, പാവപ്പെട്ട നിക്ഷേപകരെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് പേര് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാളെ എന്ന രീതിയിൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടും എന്ന് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന ഉറപ്പ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലീഡർമാരുടെ സ്വത്തുവകകൾ കണ്ടു കെട്ടാതിരിക്കാൻ യാതൊരു കാരണവും കാണുന്നില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവരുടെ ഫേമുകളുടെ അല്ലെങ്കിൽ ഫേമുകളുടെ ആസ്തികൾ, ഫേമിൻ്റെ മുതലാളിമാരുടെ ആസ്തികൾ കണ്ടുകെട്ടും. അതുപോലെ തന്നെ വലിയ വലിയ നിക്ഷേപം, വലിയ വലിയ ലാഭമുണ്ടാക്കിയ ആൾക്കാരുടെ ഒക്കെ ആസ്തികൾ കണ്ടുകെട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. ബൈ.